Hello friends, welcome to Master Key Academy. നമ്മൾ HST ENGLISH ഇൻ്റെ പഠനം ആരംഭിക്കുകയാണ്. പോയട്രിയിൽ നിന്നാണ് നമ്മൾ നമ്മുടെ പഠനത്തിൻ്റെ തുടക്കം കുറിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു, ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് പോയട്രിയിലാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, നമുക്ക് ഏറ്റവും കൂടുതൽ നമ്പേഴ്സിൽ ഏറ്റവും കൂടുതലുള്ളത് പോയട്രീസാണ്. അപ്പോൾ പോയട്രീസിൽ ചെറിയ ചെറിയ പോംസ് ഉണ്ട്, കുറച്ച് വലിയ പോംസും ഉണ്ട്. Elegy written in country churchyard പോലെ, അല്ലെങ്കിൽ ടു എ സ്കൈലാർക്ക് പോലെ കുറച്ച് വലിയ പോംസും ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെറിയ ചെറിയ പോംസ് ഇങ്ങനെ പെട്ടെന്ന് പഠിച്ചു പോകും. പെട്ടെന്ന് പറഞ്ഞാൽ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നെ പഠിച്ചു പോകും. അതിനുശേഷം വലിയ പോംസിലേക്ക് കടക്കും. ഇതിനിടയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഡ്രാമയും ലിറ്റററി ക്രിറ്റിസിസം ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. സോ നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. Sonnet 121 by William Shakespeare. William ഷേക്സ്പിയറിന്റെ Sonnet നമ്പറാണ് 121 എന്ന് പറയുന്നത്. സോണറ്റിന്റെ നമ്പറാണ്. ഈ സോണറ്റിനൊരു പേര് കൂടി കൊടുക്കാറുണ്ട്. അതിലെ ആദ്യത്തെ ലൈൻ നോക്കിയിട്ട് ഒരു പേര് കൂടി കൊടുക്കാറുണ്ട്. നമുക്കതിലേക്ക് വരാം. അതിനു മുന്നേ വില്യം ഷേക്സ്പിയറിനെ കുറിച്ചുള്ള പ്രാഥമികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം കേട്ടോ. വില്യം ഷേക്സ്പിയർ ആരായിരുന്നു എന്ന് പറയേണ്ട ആവശ്യമില്ല. ഒരു ലിറ്ററേച്ചർ സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നമ്മൾ സ്കിപ്പ് ചെയ്യാത്തൊരു ഏരിയയാണ് വില്യം ഷേക്സ്പിയർ എന്ന് പറയുന്നത്. വ്യക്തി വിവരങ്ങളിലേക്ക് അധികം കടന്നു ചെന്നുള്ള ചോദ്യങ്ങൾ കണ്ടിട്ടില്ല എങ്കിലും നമ്മൾ ഒരു കാര്യം പഠിക്കുന്ന സമയത്ത് ആ എഴുത്തുകാരനെ കുറിച്ച് കൂടി പഠിക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ മാത്രമേ നമ്മുടെ ലേണിംഗ് പൂർത്തിയാവുകയുള്ളൂ അല്ലേ? കാരണം നമ്മുടെ സിലബസിൽ ഒരു സൈഡ് എഴുത്തുകാരുടെ പേര് കൂടി എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാം. William Shakespeare baptised April 26, 1564, 1564 April 26-നാണ് അദ്ദേഹം ബാപ്റ്റിസൈസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഏപ്രിൽ 23-നായിരിക്കാം ജനനം എന്ന് പറയുന്നുണ്ട് കേട്ടോ, എന്ന് പറയുന്നുണ്ട്. എന്തായാലും ബാപ്റ്റിസൈസ് ചെയ്തത് ഏപ്രിൽ 26-നാണെന്ന് മനസ്സിലാക്കുക. സ്ട്രാറ്റ്ഫോർഡ് അപ്പോൺ ഓവൻ എന്നതാണ് സ്ഥലം. മരിക്കുന്നതും ഏകദേശം അതേ മാസത്തിൽ തന്നെയാണ്, April 23, 1616, same place ആണ്. ഓക്കെ അല്ലേ? Then he is often called England's national poet. ഇംഗ്ലണ്ടിന്റെ നാഷണൽ പോയറ്റ് എന്ന് അദ്ദേഹത്തെ പറയാറുണ്ട്. ഷേക്സ്പിയർ ഏറ്റവും കൂടുതൽ നാടകങ്ങൾ കൊണ്ട് പ്രശസ്തനായിട്ടുള്ള ആളായിരിക്കും അല്ലേ? പക്ഷെ അദ്ദേഹം കവിത എഴുതിയിട്ടില്ല എന്ന് അതിനർത്ഥമില്ല. മിക്കവാറും നാടകത്തിനുള്ളിൽ എന്ത് വരും? കവിത വരും. അല്ലാതെ സോണറ്റുകളും കാര്യങ്ങളും അല്ലാതെയും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. So English national poet ഇംഗ്ലണ്ട്സ് നാഷണൽ പോയറ്റ് എന്നും ബേർഡ് ഓഫ് അവോൺ, അദ്ദേഹത്തിന്റെ സ്ഥലത്തിന്റെ പേരിലേക്ക് ചേർത്തുകൊണ്ട് bird of Avon, bird of Avon എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. അവോന്റെ വാനമ്പാടി എന്നൊക്കെയാണ് അതിന്റെ മീനിങ് വരുന്നത്. His extant works including collaborations consist of some 39 plays. അദ്ദേഹത്തിന്റെ വർക്കുകൾ ഏകദേശം 39 വർക്ക്സ്, അദ്ദേഹം പ്ലേസ്, നാടകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. 154 സോണറ്റ്സ്, നമുക്ക് ഇമ്പോർട്ടൻ്റ് ഇതാണ്. 154 സോണറ്റ്സ് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. 3 ലോങ് നറേറ്റീവ് പോംസ്, അല്ലെ, മഹാകാവ്യങ്ങൾ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. 3 ലോങ് നറേറ്റീവ് പോംസ്, വളരെ ദീർഘമായിട്ടുള്ള 3 കവിതകൾ എഴുതിയിട്ടുണ്ട്. A few other verses, some of uncertain authorship. ഇതിന് പുറമെ ഒരുപാട് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം തന്നെയാണോ എഴുതിയത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെതാണോ എന്ന് സംശയിക്കപ്പെടുന്ന രീതിയിലുള്ള പല കവിതകളും രചനകളും നിലവിലുണ്ട് എന്ന് മനസ്സിലാക്കുക. Then അടുത്തതിലേക്ക് വരാം. At the age of 80 he married Anne Hathaway. അദ്ദേഹത്തിന്റെ 18-ാം വയസ്സിൽ അന്നെ ഹാത്വേ അദ്ദേഹം വിവാഹം കഴിച്ചു. With whom he had 3 children. അതിൽ അദ്ദേഹത്തിന് 3 കുട്ടികളുമുണ്ട്. സുസന, ട്വിൻസ് ആയിട്ടുള്ള ഹാംനെ, ജൂഡിത്ത്. ജൂഡിത്ത് ഷേക്സ്പിയറുമായിട്ട് ബന്ധപ്പെട്ട പല രചനകളും വരുന്നുണ്ട് അല്ലെ. ജൂഡിത്ത് ഷേക്സ്പിയറുമായിട്ട് ബന്ധപ്പെട്ട പല രചനകളും വരുന്നുണ്ട്. അപ്പോൾ 3 കുട്ടികളുണ്ട്, Susanna, Hamnet, Judith. Sometime between 1585 and 1592, he began a successful career in London as an actor, writer, part owner, that is sharer of a playing company called the Lord Chamberlain's Men. അപ്പൊ അദ്ദേഹം ഏറ്റവും ആക്റ്റീവായിരുന്ന സമയം 1585 മുതൽ 92 മുതലുള്ള കാലയളവിൽ, 92 വരെയുള്ള കാലയളവിൽ അദ്ദേഹം വളരെയധികം ആക്റ്റീവായിരുന്നു, എഴുത്തുകൊണ്ടും നാടക അഭിനയം കൊണ്ടും. മാത്രമല്ല ചാമ്പർലൈൻസ് മെൻ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഷെയർ ഹോൾഡറൊക്കെ ആയിട്ട് വളരെ സക്സസ്ഫുൾ ആയിട്ട് ജീവിച്ച ആളാണ് ഷേക്സ്പിയർ. സാധാരണഗതിയിൽ എഴുത്തുകാരുടെ കൂടപ്പിറപ്പാണ് പട്ടിണിയും ദാരിദ്ര്യവും. എന്നാൽ ഷേക്സ്പിയർ അങ്ങനെ ഒരാളായിരുന്നില്ല. ഒരുപാട് സമ്പത്തും ഒരുപാട് വിജയവും കൈവരിച്ച ഒരു വ്യക്തിയായിരുന്നു Shakespeare. Later known as the King's Man. ഈ ലോർഡ് ചാമ്പർലൈൻസ് മെന്നിന്റെ മറ്റു പേരാണ്, പിൽക്കാല നാമമാണ് കിങ്സ് മാൻ എന്ന് പറയുന്നത്. After the ascension of King James VI of Scotland to the England throne. അപ്പൊ ഇംഗ്ലണ്ടിന്റെ ഭരണത്തിലേക്ക് കിങ് ജെയിംസ് വന്നതിന് ശേഷം ലോർഡ് ചാമ്പർലൈൻസ് മെൻ എന്നുള്ളത് പേര് മാറ്റി കിങ്സ് മെൻ എന്നാക്കിയിട്ടുണ്ട് കേട്ടോ. കിങ്സ് മെൻ എന്ന് വന്നിട്ടുണ്ട്.
സോ അതുകൂടി മനസ്സിലാക്കി വെച്ചേക്കുക. Then at age 49, ഏകദേശം 49 വയസ്സ് അഥവാ 1630 he appears to have returned to Stratford where he died 3 years later. അദ്ദേഹം നേരെ തിരിച്ച് സ്ട്രാറ്റ്ഫോർഡിലേക്ക് പോയി. അവിടെ വെച്ചാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, 3 വർഷങ്ങൾക്ക് ശേഷം മരണപ്പെടുന്നത്. സ്ട്രാറ്റ്ഫോർഡ് എന്ന പേരിൽ സ്കൂളുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അത് ഈ ഷേക്സ്പിയറിലേക്കുള്ള ആദരസൂചകമായിട്ടാണ് അത്തരം പേരുകളൊക്കെ കൊടുക്കാറ്. നമ്മുടെ കേരളത്തിൽ തന്നെ സ്ട്രാറ്റ്ഫോർഡ് എന്ന പേരിൽ ഒരുപാട് സ്കൂളുകളൊക്കെ കണ്ടിട്ടുണ്ട്. Shakespeare produced most of his known works between 1589 and 1630. ഈ ഒരു കാലയളവ് 809, 1589 1613 കാലയളവിലാണ് അദ്ദേഹം ഒരുപാട് രചനകൾ എഴുതിയിട്ടുള്ളത് കേട്ടോ. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള രചനകൾ എഴുതിയിട്ടുള്ളത് ആ ഒരു കാലയളവിലാണ്. His early plays were primarily comedies. അദ്ദേഹത്തിന്റെ ആദ്യകാല എഴുത്തുകൾ അധികവും കോമഡീസും ഹിസ്റ്ററീസ് ഒക്കെ ആയിരുന്നു. And are regarded as some of the best works produced in these genres. അപ്പൊ അദ്ദേഹത്തിന്റെ ആദ്യകാല രചനകൾ കോമഡീസും ഹിസ്റ്ററീസ് ഒക്കെ ആയിരുന്നു. ആ ഒരു ജോണേഴ്സിലാണ് അദ്ദേഹം കൂടുതൽ പ്രശസ്തനായത്. Then he wrote mainly tragedies until 1608. Among them Hamlet, Othello, King Lear, Macbeth, all considered be among the finest works in English. പിന്നീടാണ് അദ്ദേഹം ട്രാജഡീസിലേക്ക് തിരിയുന്നത്. ഹാംലെറ്റ്, ഒഥല്ലോ, കിങ് ലിയർ, മാക്ബത്ത് പോലുള്ള വളരെ വളരെയധികം ശ്രദ്ധേയമായിട്ടുള്ള, ഇത് പഠിക്കാത്ത അല്ലെങ്കിൽ ഇത് കേട്ടിട്ടില്ലാത്ത ആളുകൾ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം അല്ലെ. ENGLISH സാഹിത്യം പഠിക്കുന്നവരല്ല, അല്ലാതെ തന്നെ ഇത്തരം രചനകളെ കുറിച്ച് കേട്ടിട്ടില്ലാത്ത ആളുകൾ ഉണ്ടാവില്ല. അത്രത്തോളം പ്രശസ്തമായിട്ടുള്ള വർക്കാണ്. In the last phase of his life he wrote tragic comedies. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാന കാലയളവിലാണ് ട്രാജിക് കോമഡീസ് അദ്ദേഹം എഴുതിയത്. അപ്പൊ ആദ്യം അദ്ദേഹം കോമഡീസ് ആണ് എഴുതിയത്, പിന്നെ ട്രാജഡിയിലേക്ക് കടന്നു, പിന്നെ അവസാനം ട്രാജിക് കോമഡീസിലേക്ക് വന്നു. It is also known as romances. ഇതിനെ റൊമാൻസസ് എന്നും പറയാറുണ്ട്. ഇതുപോലെ such as the Winter's Tale, the Tempest and collaborated with other playwrights. അദ്ദേഹം മറ്റ് പ്ലേ റൈറ്റ്സുമായിട്ട് കൂടിച്ചേർന്നും രചനകൾ എഴുതിയിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ട്രാജിക് കോമഡീസ് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ വ്യക്തി വിവരങ്ങൾ നമ്മൾ പറയുന്ന സമയത്ത് ആ ഒരു റൈറ്ററിനെ കുറിച്ചുള്ള ഒരു ഓവർവ്യൂ നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളതാണ് പ്രധാനം കേട്ടോ. ഓവർവ്യൂ കിട്ടുക എന്നുള്ളതാണ് പ്രധാനം. പിന്നെ ഷേക്സ്പിയറിനെ കുറിച്ചുള്ള മിക്ക കാര്യങ്ങളും നമുക്ക് അറിയുന്നത് തന്നെയാണ് അല്ലെ, കുറച്ചുകൂടി ഫെമിലിയർ ആയിട്ടുള്ള ആളാണ് ഷേക്സ്പിയർ. Then in 1623, 1623-ല് John Heminges and Henry Condell, two fellow actors and friends of Shakespeare's, published a more definitive text known as the First Folio.
അപ്പോൾ 1623 എന്ന് പറയുമ്പോൾ ഷേക്സ്പിയർ മരണപ്പെട്ട് കഴിഞ്ഞു. 1616 1660 ഷേക്സ്പിയർ മരണപ്പെട്ട് കഴിഞ്ഞു. ഷേക്സ്പിയർ മരണപ്പെട്ടതിനു ശേഷം അദ്ദേഹത്തിന്റെ രണ്ട് സുഹൃത്തുക്കൾ കൂടി ചേർന്ന് ജോൺ ഹെമിങ്സ്, ഹെൻറി കോൺട്രൽ, ഹെമിങ്സും കോൺട്രലും കൂടി ചേർന്നാണ് ഫസ്റ്റ് ഫോളിയോ പുറത്തിറക്കുന്നത്. ആ ഫസ്റ്റ് ഫോളിയോയിൽ collected edition of Shakespeare dramatic works that includes 36 of his plays. അദ്ദേഹത്തിന്റെ 36 നാടകങ്ങൾ ഉൾക്കൊള്ളുന്ന, അദ്ദേഹത്തിന്റെ നാടകരചനകൾ ഉൾക്കൊള്ളുന്ന ഫസ്റ്റ് ഫോളിയോ പുറത്തിറക്കിയത് 1623-ലാണ്. 1623. അപ്പൊ അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞു. Its preface was a prescient poem by Ben Jonson, a former rival of Shakespeare, who hailed Shakespeare with the now famous epithet, not of an age, but for all time. So അതിന്റെ പ്രിഫേസിൽ ബെൻ ജോൺസൺ എഴുതിയൊരു പോം വരുന്നുണ്ട്. ബെൻ ജോൺസൺ ഷേക്സ്പിയറിനെ കുറിച്ച് വളരെയധികം പ്രൈസ് ചെയ്ത് എഴുതിയ, ഷേക്സ്പിയറിനെ സംബന്ധിച്ച് ഒരുപാട് വാചാലനായിട്ടുള്ള ഒരു എഴുത്തുകാരനാണ് ബെൻ ജോൺസൺ. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു കോട്ട് നിങ്ങൾക്ക് ഒരു പക്ഷേ സെറ്റ് എക്സാമിനൊക്കെ നിങ്ങൾ കണ്ടു പരിചയിച്ചിട്ടുള്ള ഒരു കോട്ടാണ്. ഷേക്സ്പിയർ എന്ന് പറയുന്നത് not of an age, അദ്ദേഹം ഒരു കാലത്തേക്കുള്ളതല്ല, ബട്ട് ഫോർ ഓൾ ടൈം, അദ്ദേഹം സർവകാലത്തിലേക്കുമുള്ള അല്ലെങ്കിൽ സർവകാലികനാണ് അല്ലെങ്കിൽ കാലാതീതനാണ്. ഷേക്സ്പിയർ കേവലം ആ ഒരു എലിസബത്തേൻ പീരീഡിലേക്കുള്ള മാത്രമുള്ള ഒരു വ്യക്തിയല്ല, അദ്ദേഹം കാലാതീതനാണ് എന്ന് പറയുന്നത് ബെൻ ജോൺസൺ ആണ്. അപ്പൊ ബെൻ ജോൺസന്റെ പ്രശസ്തമായിട്ടുള്ള ഒരു പ്രിഫേസ് ഒക്കെ അതിൽ കൂട്ടിച്ചേർത്തിരുന്നു, കവിതാ രൂപത്തിലുള്ള ഒരു പ്രിഫേസ് ഒക്കെ കൂട്ടിച്ചേർത്തിരുന്നു. ഓക്കെ അല്ലേ? അപ്പൊ ഷേക്സ്പിയർ അദ്ദേഹത്തിന്റെ എഴുത്തിനെ കുറിച്ചുള്ള ചെറിയൊരു ഡീറ്റെയിൽ ഒക്കെ നമ്മൾ പഠിച്ചു. ഇവിടെ വർഷങ്ങളൊന്നും നിങ്ങൾ എടുത്തെടുത്ത് പഠിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ഫോളിയോയുടെ വർഷം ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക, ആ ഒരു വർഷം മാത്രം ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. 1623 ആണ്. ഓക്കെ അല്ലേ? ഇനി ഷേക്സ്പിയറിന്റെ ഡ്രാമയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രത്യേകതകൾ നമ്മൾ ഇവിടെ പഠിക്കും. ഡ്രാമ പഠിക്കുന്ന സമയത്ത് മാക്ബത്ത് തുടങ്ങുമ്പോൾ ഷേക്സ്പിയറിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഡ്രാമാറ്റിക് ജേർണീസിനെ കുറിച്ച് നമ്മൾ കുറച്ച് പറയുന്നതാണ്. Then നമുക്ക് സോണറ്റിലേക്ക് കടക്കാം. നമ്മൾ സോണറ്റാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഷേക്സ്പിയറിന്റെ സോണറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. Sonnets. The sonnets were the last of Shakespeare's non-dramatic works to be printed in 1609. അപ്പോൾ 1609-ലാണ് പ്രിന്റ് ചെയ്യുന്നത്. അപ്പോൾ ഷേക്സ്പിയറിന്റെ പ്രിന്റ് ചെയ്യപ്പെടുന്ന ഡ്രാമ അല്ലാത്തൊരു കളക്ഷൻ സോണറ്റ് ആയിരുന്നു. 1609-ലാണ് അത് പ്രിന്റ് ചെയ്യുന്നത് കേട്ടോ. 1609-ല് അദ്ദേഹത്തിന്റെ ഡ്രാമ അല്ലാത്ത, നാടകമല്ലാത്ത ഒരു രചന അവസാനമായിട്ട് പ്രിന്റ് ചെയ്ത് വരുന്നത് സോണറ്റാണ് 1609-ല്.
Shakespeare wrote 154 sonnets published in his quarto in 1609. 1609 അദ്ദേഹത്തിന്റെ കോർട്ടോയിൽ ഏകദേശം 150, ഏകദേശം അല്ല, 154 സോണറ്റാണ് വന്നിട്ടുള്ളത്. ഈ സോണറ്റുകളിൽ covering themes such as the passage of time, എന്തിനെ കുറിച്ച് പറയുന്നു? സമയത്തിന്റെ പോക്ക് അല്ലേ? സമയം കടന്നു പോകുന്നതനുസരിച്ച് ആളുകളിൽ വരുന്ന വ്യത്യാസം, നമ്മുടെ ബാല്യകാലം, യൗവനം, വാർദ്ധക്യം, ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ സമയം കടന്നു പോവുകയാണ് അല്ലേ? സമയം കടന്നു പോകുന്നതിനെ കുറിച്ച്. അതേപോലെ മോർട്ടാലിറ്റി, നശ്വരത, മനുഷ്യൻ എന്ന് പറയുന്നത് മരണത്തിന് കീഴടങ്ങേണ്ടവനാണ്, ആ ഒരു തീം. Then സ്നേഹം, ഷേക്സ്പിയറിന്റെ എല്ലാ രചനകളിലും ഉള്ളതാണ് സ്നേഹം, ബ്യൂട്ടി, അതേപോലെ ഇൻഫെഡിലിറ്റി, ജലസി എന്ന് പോലുള്ള നെഗറ്റീവ് ആസ്പെക്റ്റ്, അസൂയ തുടങ്ങിയ കാര്യങ്ങളെല്ലാം സോണറ്റ് 154 സോണറ്റ്സിലും മാറി മാറി ഈ തീംസ് ഒക്കെ വരാറുണ്ട് കേട്ടോ. ഓരോ സോണറ്റുകളിലും പലതരത്തിലുള്ള തീംസ് അദ്ദേഹം കൺവേ ചെയ്യാറുണ്ട്. ഇതിൽ the first 126 of Shakespeare sonnets are addressed to a young man. ഷേക്സ്പിയറിന്റെ ഓരോ സോണറ്റുകളും അഡ്രസ് ചെയ്യുന്ന ഒരു സോണറ്റ് ആകുമ്പോൾ ഒരു സ്പീക്കർ ഉണ്ടാവും, സ്പീക്കർ ഒരാളോട് സംസാരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പൊ ആരെയാണ് അഡ്രസ് ചെയ്യുന്നത്? ആദ്യത്തെ 126 സോണറ്റുകൾ അഡ്രസ് ചെയ്യുന്നത് ഒരു യങ് മാനാണ് കേട്ടോ, ഒരു യങ് മാനോടാണ്. ആൻഡ് the last 28, അവസാനത്തെ 28 സോണറ്റുകൾ അഡ്രസ് ചെയ്യുന്നത് ഒരു വുമണാണ്, എ മിസ്റ്റീരിയസ് ഡാർക്ക് ലേഡി. വളരെ നിഗൂഢമായിട്ടുള്ള, അത് ആരാന്നറിയില്ല, ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഡാർക്ക് ലേഡി. അതേപോലെ ആ യങ് മാനും ആരാണെന്ന് അറിയില്ല, അത് പലതരത്തിലുള്ള ഇന്റർപ്രിട്ടേഷൻസ് വരുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ 126 സോണറ്റുകൾ അഡ്രസ് ചെയ്യുന്നത് ഒരു ഫെയർ യൂത്ത് അല്ലെങ്കിൽ ഒരു യങ് മാൻ ആണ് എന്ന് പറയുമ്പോൾ നമ്മൾ പഠിക്കുന്ന സോണറ്റ് അഡ്രസ് ചെയ്യുന്നത് ആരെയാണെന്ന് ചോദിച്ചാൽ ഈ ഫെയർ യൂത്ത് ആണ്. കാരണം നമ്മൾ പഠിക്കുന്നത് 121 ആണ്. ആദ്യത്തെ 126 സോണറ്റുകൾ അഡ്രസ് ചെയ്യുന്നത് ഫെയർ യൂത്ത് ആണല്ലോ, അല്ലെങ്കിൽ യങ് മാൻ ആണല്ലോ. Then he seemed to have planned two contrasting series, one about uncontrollable lust for a married woman of dark complexion, the dark lady, and one about conflicted love for a fair young man, the fair youth. അപ്പൊ അദ്ദേഹം പരസ്പര വിരുദ്ധമായിട്ടുള്ള കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള രണ്ട് സീരീസ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവും. അപ്പൊ രണ്ട് സ്പീക്കർ എന്ന് പറയുമ്പോൾ ആ സ്പീക്കറിനനുസരിച്ച് ആ സ്പീക്കർ സെയിം ആയിരിക്കാം, അഡ്രസ് ചെയ്യുന്ന ആള്, സ്പീക്കറിൽ അഡ്രസ് ചെയ്യുന്ന ആള് രണ്ടുപേരുണ്ട് അല്ലെ, രണ്ടുപേരുണ്ട്. അപ്പൊ ആ രണ്ടു പേരോടും സംസാരിക്കുന്ന രീതിയിലുള്ള ചേഞ്ചസ് കണ്ട് ആ ഒരു കോണ്ടന്റിലും ആ ഒരു സ്റ്റൈലിലും ഉണ്ടാവും. അത് തന്നെയായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത്. കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള സീരീസ് ആയിട്ട് ആണ് അദ്ദേഹം തൻ്റെ സോണറ്റ്സ് എഴുതാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് രണ്ട് ടൈപ്പ് ഓഫ് ആളുകളെ അദ്ദേഹം തിരഞ്ഞെടുത്തത്. അതിലൊന്ന്, അഥവാ അവസാന ഭാഗം വരുമ്പോൾ അവസാനത്തെ 28 സോണറ്റുകൾ, വൺ അബൌട്ട് അൺകൺട്രോളബിൾ ലസ്റ്റ്, നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത lust for a married woman of dark complexion.
ഡാർക്ക് കോംപ്ലക്ഷൻ അഥവാ ഡാർക്ക് ലേഡി ആയിട്ടുള്ള ഒരു സ്ത്രീയോടുള്ള അൺകൺട്രോളബിൾ ലസ്റ്റാണ് ആദ്യത്തിൽ അദ്ദേഹം അവസാനത്തെ 28 സോണറ്റുകളിൽ സൂചിപ്പിക്കുന്നത്. And one about conflicted love for a fair young man. ഇനി ആദ്യത്തെ 126 സോണറ്റുകൾ വന്നിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കോൺഫ്ലിക്റ്റഡ് ലവ്, ഒരു സുന്ദരനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഫെയർ യൂത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ കോൺഫ്ലിക്റ്റഡ് ലവ് ആണ് ആദ്യത്തെ ഭാഗങ്ങളിൽ. അപ്പോൾ ആദ്യത്തെ ഭാഗങ്ങളിൽ conflicted love with a young fair man. Then അവസാനത്തെ 28 sonnets a uncontrollable lust for a married woman. Okay അല്ലേ? അപ്പോൾ ഒരു പുരുഷനോടുള്ള സൗന്ദര്യമുള്ള ഒരു പുരുഷനോടുള്ള കോൺഫ്ലിക്റ്റഡ് ലവും അതുപോലെ തന്നെ വിവാഹിതയായിട്ടുള്ള ഒരു ഡാർക്ക് ലേഡിയോടുള്ള അൺകൺട്രോളബിൾ ലവ്, ഇവകൾ തമ്മിലുള്ള ഒരു കോൺട്രാസ്റ്റിംഗ് സീരീസ് ആണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. It remains unclear if these figures represent real individuals. അപ്പോൾ ഈ പറയപ്പെട്ട ഈ ഡാർക്ക് ലേഡി അല്ലെങ്കിൽ യങ് മാൻ ഇവർ റിയൽ ലൈഫിലുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കത് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. Or if the authorial I who addresses them represent Shakespeare. അപ്പോൾ അവിടെയെല്ലാം സ്പീക്കർ ഓതറാണ്, ഐ വെച്ചാ പറയുക. അപ്പോൾ സ്പീക്കർ ഷേക്സ്പിയർ ആണെന്നോ അല്ലെങ്കിൽ അദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്നത് റിയൽ ലൈഫിലുള്ള ഏതെങ്കിലും ഒരു ക്യാരക്ടറാണോ എന്നതിനൊന്നും കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം നമുക്ക് പറയാൻ കഴിയില്ല. അതൊരു മിസ്റ്ററിയാണ്. Sonnets 138 and 144 had previously been published in the 159 Miscellany The Passionate Pilgrim. അപ്പൊ നമ്മൾ പറഞ്ഞു ഈ നമ്മൾ പഠിക്കുന്ന ഈ സോണറ്റ് അടക്കം 154 സോണറ്റുകൾ പബ്ലിഷ് ചെയ്തത് 1609 എന്ന് പറഞ്ഞു. എന്നാൽ ഈ സോണറ്റുകളിൽ നിന്ന് രണ്ട് സോണറ്റ് 138ഉം 144ഉം നേരത്തെ തന്നെ അദ്ദേഹത്തിന്റെ the passionate pilgrim എന്ന് പറയുന്ന പുസ്തകത്തിൽ അച്ചടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ 154 സോണറ്റിൽ നിന്നും രണ്ട് സോണറ്റുകൾ 138ഉം സോണറ്റ് 144, സോണറ്റ് നമ്പറാണ് 138ഉം 144ഉം the passionate pilgrim എന്ന് പറയുന്ന പുസ്തകത്തിൽ നേരത്തെ അഥവാ 1599 1599 തന്നെ പബ്ലിഷ് ചെയ്ത് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. Then നമുക്ക് ഈ ഒരു സോണറ്റ് ഡെഡിക്കേറ്റ് ചെയ്തത് രണ്ട് വ്യക്തികളിലാണ്. അതിലൊന്ന് ഫെയർ യൂത്ത് ആണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അതേപോലെ ഡെഡിക്കേറ്റ് അല്ല, അഡ്രസ്സ് ചെയ്യുന്നത്. അതേപോലെ ഈ സോണറ്റ് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് മിസ്റ്റർ WHനാണ് കേട്ടോ. സോണറ്റ് അഡ്രസ്സ് ചെയ്യുന്നത് രണ്ട് വ്യക്തികളോടാണ്, ഫെയർ യൂത്ത്, ബ്ലാക്ക് ലേഡി. ഇനി സോണറ്റ് ഡെഡിക്കേറ്റ് സമർപ്പിച്ചിരിക്കുന്നത്, the dedication to the sonnets reads to the only begetter of these ensuing sonnets Mister WH എന്ന് പറയും. WHലേക്കാണ് അദ്ദേഹം ഇത് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആരാണ് ഈ WH?
അതിലും പല അഭിപ്രായമുണ്ട്. The identity of Mr. WH include Henry Wriothesley. Henry Wriothesley. അപ്പൊ ഇത് HW തിരിച്ചിട്ട് WH ആക്കിയതാണ്. അദ്ദേഹം third Earl of Southampton, a patron of several writers. പല എഴുത്തുകാരുടെയും പാട്രൺ ആയിട്ടുള്ള ഹെൻറി റോസ്ലി ആണ് എന്നൊരു അഭിപ്രായമുണ്ട്, ഹെൻറി റോസ്ലി. അതേപോലെ വില്യം ഹെർബർട്ട് ആണെന്ന് മറ്റൊരു അഭിപ്രായമുണ്ട്. അദ്ദേഹം third Earl of Pembroke, who may have had a slight connection to Shakespeare. ഷേക്സ്പിയറുമായിട്ട് ചെറിയൊരു ബന്ധമുള്ള വില്യം ഹെർബർട്ട് ആണ് എന്നൊരു അഭിപ്രായമുണ്ട്. Then William Hatcliffe, who was Lord of Misrule during the celebrations of Gray's Inn in 1587 to 1588. 1587-88 കാലയളവിൽ ഗ്രേസ് ഇൻ സെലിബ്രേറ്റ് ചെയ്യുന്ന ആ ഒരു സമയത്തെ ലോർഡായിരുന്ന വില്യം ഹാറ്റ്ക്ലിഫിൻ്റെതാണ് എന്നും WH എന്നുള്ള സൂചന അദ്ദേഹമാണ് എന്നും അഭിപ്രായമുണ്ട്. അപ്പൊ നിങ്ങൾ ഈ പേര് ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി, അവർ ആരായിരുന്നു എന്ന് നമുക്കറിഞ്ഞില്ലെങ്കിലും പ്രശ്നമല്ല. WH എന്നതുകൊണ്ട് ഹെൻറി റോസ്ലി, വില്യം ഹെർബർട്ടോ, വില്യം ഹാറ്റ്ക്ലിഫ്, ഈ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാളായിരിക്കാം എന്ന അഭിപ്രായങ്ങൾ പല ക്രിട്ടിക്സും പറയുന്നുണ്ട്. അത് മാത്രമല്ല, വില്യം ഹാൾ, ഒരു പ്രിന്റർ ആയിട്ടുള്ള William Hall, Sir William Harvey, സതംപ്ടൺസിന്റെ step father ആയിട്ടുള്ള വില്യം ഹാവേ, ഇങ്ങനെ പല അഭിപ്രായം. അപ്പൊ മൊത്തം 4, 3, 2, 5 അഭിപ്രായങ്ങളുണ്ട് അല്ലേ. ഇനി Shakespeare sonnets are poems of expressive ideas and thoughts that are layered with multiple meanings and always have two things in common. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഷേക്സ്പിയറിന്റെ പോം ആരെയാണ്, സോണറ്റ്സ് ആരെയാണ് അഡ്രസ്സ് ചെയ്യുന്നത് നമ്മൾ പഠിച്ചു. രണ്ട് വ്യക്തികളാണ്. ഒന്ന് ആദ്യത്തെ 126 എണ്ണം ഫെയർ യൂത്തും പിന്നെ വരുന്ന 28 ഡാർക്ക് ലേഡിക്ക് അഡ്രസ്സ് ചെയ്തതാണ്. ഡെഡിക്കേറ്റ് ചെയ്തത് ഒരു WH-നാണെന്ന് പറയുന്നു. ആ WH ആരാണ് എന്നതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. 5 പേരുകൾ നമ്മൾ പറഞ്ഞു. ഇനി സോണറ്റുകൾ പ്രധാനമായിട്ടും എക്സ്പ്രസ് ചെയ്യുന്നത് പലതരത്തിലുള്ള മീനിങ്സ് ആണ്. അത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു. Passage of time, love, beauty, infidelity, jealous, അങ്ങനെ പല തീംസ് ഒക്കെ ഉണ്ട്. എങ്കിലും ഇവകളിൽ കോമൺ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. മിക്ക സോണറ്റുകൾക്കും കോമൺ ആയിട്ടുള്ള, ഷേക്സ്പീരിയൻ ആയാലും പെട്രാർക്കിയൻ സോണറ്റ് ആയാലും കോമൺ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. സോണറ്റ്സ് have 14 lines, 14 lines ഉണ്ടാവും. ഷേക്സ്പിയറിന്റെ സോണറ്റുകൾക്ക് 14 വരികൾ. ഇത് ആരും തെറ്റിക്കാത്തൊരു സാധനമാണ്, ഒരിക്കലും തെറ്റിക്കരുത്. ഷേക്സ്പിയറിന്റെ സോണറ്റുകളിൽ 14 വരികളുണ്ടാവും. Then all sonnets are written in iambic pentameter. ഇതിന്റെ മീറ്റർ ഇയാംബിക് പെന്റാമീറ്റർ ആണ്. അങ്ങനെ പഠിക്കുക കേട്ടോ, ഇയാംബിക് പെന്റാമീറ്റർ ആണ്. 14 വരികളുണ്ടാവും. അപ്പോൾ സോണറ്റുകൾ, ഷേക്സ്പിയറിയൻ സോണറ്റുകളുടെ പ്രത്യേകത, എല്ലാ സോണറ്റുകൾക്കും 14 വരികളേ ഉണ്ടോ, 14 വരികളേ ഉണ്ടാവും. 14 വരി എന്ന് പറയുമ്പോൾ ആദ്യം 4, പിന്നെ ഒരു 4, പിന്നെ ഒരു 4, പിന്നെ ഒരു 2.
അഥവാ 3 ക്വാട്രെയിൻസ് അല്ലെ, 3 ക്വാട്രെയിൻസും 1 കപ്ലെറ്റ്. ആദ്യത്തെ 3 സ്റ്റാൻസയിൽ 4 വരികൾ വീതം, അപ്പോൾ 12. അവസാനം ഒരു ഈരടി കപ്ലെറ്റ്, അപ്പോൾ 2, 12 2 14. അങ്ങനെ 14 വരികളാണ് എവിടെയുള്ളത്? ഷേക്സ്പീരിയൻ സോണറ്റുകൾ ഉള്ളത്. Then metre ചോദിക്കുകയാണെങ്കിൽ ഇയാമ്പിക് പെന്റാമീറ്റർ. ഇതാരും തെറ്റിക്കാത്തൊരു സാധനം ആയതുകൊണ്ട് അധികം എടുത്ത് ചോദിക്കാറില്ല. പക്ഷേ ശ്രദ്ധിക്കുക, നമുക്ക് തെറ്റ് വരാൻ പാടില്ല, ചോദിച്ചാൽ തെറ്റ് വരാൻ പാടില്ല. ഓക്കെ അല്ലേ? സോ നമ്മളിന്ന് ഷേക്സ്പീരിയൻ സോണറ്റുകളുടെ പ്രത്യേകത പറഞ്ഞു. ഇനി നമുക്ക് സോണറ്റ് 121ലേക്ക് കടക്കണം. അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോ ക്ലാസ്സിലും കുറച്ച് കണ്ടന്റുകൾ മാത്രം പറഞ്ഞു പോകുന്നത് നിങ്ങൾ ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ പഠിച്ചു പോകാൻ വേണ്ടിയാണ്. അപ്പോൾ ഓർക്കുക, ഇതൊരു ചെറിയൊരു സോണറ്റാണ്, നമുക്ക് പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ പറ്റുന്നൊരു സോണറ്റാണ്. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ, ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർക്കുക. ഇനി സോണറ്റ് 121 കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. സോ നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധ വിജയങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. Wish you good luck and good bye.